ഹായ് ഫ്രണ്ട്സ്, ക്വസ്റ്റ്യൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് LDC 2024 LGS 2024 beat forest officer എക്സാമൊക്കെ എഴുതുന്ന കൂട്ടുകാർക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് GK ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്, സിലബസ് വൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? എൻ്റെ ഉത്തരം സി ആണ്, കബനി നദിയിൽ. കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. 2. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ബി ആണ്, ഗൗരി ലക്ഷ്മി ബായ്. 3. വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ്? വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏത് മേഖലയിലാണ്? ഇതിൻ്റെ ഉത്തരം സി ആണ്, ദ്വിതീയ മേഖല. ദ്വിതീയ മേഖല. 4. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? ഉത്തരം ഡി ആണ്, ഉദ്യോഗസ്ഥ വൃന്ദം. ഉദ്യോഗസ്ഥ വൃന്ദം. 5. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏത്? അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഉത്തരം എയാണ്, പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടിയാണ്. 6. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആരാണ്? ഉത്തരം ബി ആണ്, ലോക്സഭാ സ്പീക്കർ. ലോക്സഭാ സ്പീക്കർ. 7. ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം എയാണ്, ലാഹോർ. ലാഹോറിലാണ്. 8. പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇതിൻ്റെ ഉത്തരം ഡി ആണ്, കൊങ്കൺ തീരം. കൊങ്കൺ തീരം. 9. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്നതെന്ന്? ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്നതെന്ന്? ഉത്തരം ബി ആണ്, 2015 ജനുവരി 1. 2015 ജനുവരി 1-നാണ് പത്താമത്തെ ചോദ്യം, നയൻകാര, അയ്യങ്കാർ എന്നീ ഭരണ രീതികൾ പിന്തുടരുന്ന സാമ്രാജ്യം. നയൻകാര, അയ്യങ്കാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം ഏത്? ഉത്തരം സി ആണ്, വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യം. 11. ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? ഇതിന്റെ ഉത്തരം ഡി ആണ്, തെക്ക് വടക്ക്. തെക്ക് വടക്ക്. 12. ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഉത്തരം ബി ആണ്, ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. 13. താഴെ പറയുന്നതിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം. താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം. ഉത്തരം എ ആയിരുന്നു, ഹരിത വിപ്ലവം. ഹരിത വിപ്ലവം. 14. ഇടുക്കി ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? ഇടുക്കി ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? ഉത്തരം സി, 2403 അടി. 2403 അടി. 15. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനം. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനമാണ് ഓപ്ഷൻ ഡി, ലോക്പാൽ. ലോക്പാൽ. 16. ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏതവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏതവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം എ ആണ്, ഖരം. ഖരാവസ്ഥയിലാണ്. 17. പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം. പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം ഓപ്ഷൻ സി ആണ്, 2012. 2012-ലാണ്. 18. ഇന്ത്യയിൽ GST bill പാസാക്കിയ ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ GST bill പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തരം ഡി, ആസാം. ആസാമിലാണ്. 19. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതിയാണ് ബി ആണ് ഉത്തരം, ജാതിക്കുമ്മി. ജാതിക്കുമ്മി. 20. 1921-ൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഇവിടെ ഇപ്പോഴത്തെ പേരെന്ത്? ഉത്തരം ബിയാണ്, State Bank of India. State Bank of India. 21. പേശി കോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ്. പേശി കോശത്തിൻ്റെ അടിസ്ഥാന സങ്കോച യൂണിറ്റുകളാണ്. ഉത്തരം സി ആണ്, സാർക്കോമിയർ. സാർക്കോമിയർ. 22. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത്? യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം ബി ആണ്, തൈമോസിൻ. തൈമോസിൻ. 23. ഷഡ്പദങ്ങളുടെ വിസർജ്യ വസ്തു? ഉത്തരം ഡി ആണ്, യൂറിക് ആസിഡ്. Uric acid. 24. ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ബി ആണ്, കാൾ ലിനേയസ്. Carl Linnaeus. 25. മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മൈലിൻ ഷീത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സവിശേഷ കോശങ്ങളാണ്. ഉത്തരം സി, ഒളിഗോ ഡെൻഡ്രോസൈറ്റുകൾ. ഒളിഗോ ഡെൻഡ്രോസൈറ്റുകൾ. 26. മനുഷ്യൻ്റെ റെറ്റീനയിൽ പതിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്ത്? ഉത്തരം എയാണ്, യഥാർത്ഥം തലതിരിഞ്ഞത്. യഥാർത്ഥം തലതിരിഞ്ഞത്. 27. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? ഉത്തരം ഡി ആണ്, ഫെർമി. ഫെർമി. 28. ഹൈഡ്രോളിക് പ്രസിൻ്റെ പ്രവർത്തന തത്വം ഏത്? ഉത്തരം സി ആണ്, പാസ്കൽ നിയമം. പാസ്കൽ നിയമം. 29. സൂര്യനും നക്ഷത്രങ്ങൾക്കും വികിരണോർജം കിട്ടുന്നതിന് കാരണമായ പ്രവർത്തനമേത്? ഉത്തരം ബി ആണ്, ഫ്യൂഷൻ പ്രവർത്തനം. ഫ്യൂഷൻ പ്രവർത്തനം. 30. ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്ത വാതകം ഏത്? ഉത്തരം ഡി ആണ്, ഹൈഡ്രജൻ. ഹൈഡ്രജൻ. അടുത്ത ചോദ്യം നോക്കാം. 31. ആൽഫന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ് ഏത്? ഉത്തരം സി ആണ്, കീബോർഡ്. കീബോർഡ്. 32. താഴെ പറയുന്ന താൽക്കാലികമായി ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? ഉത്തരം ബി ആണ്, റാം. റാം. ഇതിലെ ചില പരീക്ഷകൾക്കൊന്നും കമ്പ്യൂട്ടറില്ല. LDCക്ക് കമ്പ്യൂട്ടർ ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതെടുത്തിരിക്കുന്നത്.
33. ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയർ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ സി ആണ് സിസ്റ്റം സോഫ്റ്റ്വെയർ. System software. 34. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? ഉത്തരം ഡി ഇന്റർനെറ്റ്. ഇന്റർനെറ്റ്. 35. താഴെ പറയുന്നതിൽ URL ഇന്റർനെറ്റിൻ്റെ പൂർണ്ണരൂപം എഴുതുക. ഉത്തരം ബി ആണ് Uniform Resource Locator. Uniform Resource Locator. 36. ഒരു ബിൽ മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഉത്തരം സി ലോക്സഭാ സ്പീക്കർ. ലോക്സഭാ സ്പീക്കറാണ്. 37. ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ ചുവടെ ചേർത്തിട്ടുള്ളത് ആരെല്ലാം ഉൾപ്പെടുന്നു? ഉത്തരം ഡി ആണ് ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. 38. ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ബി ആണ് ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. 39. സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ പെടുന്നു? ഉത്തരം എ യൂണിയൻ ലിസ്റ്റ്. യൂണിയൻ ലിസ്റ്റിലാണ്. 40. 1956-ൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഉത്തരം സി ആണ് ഏഴാം ഭേദഗതി. ഏഴാം ഭേദഗതി. 41. സൈക്കോ എന്ന തൂലികാനാമം ഏത് എഴുത്തുകാരൻ്റേതാണ്? സൈക്കോ. ഉത്തരം ബി ആണ് ഇ മുഹമ്മദ്. ഇ മുഹമ്മദ്. 42. 2019 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ കായിക താരമാര്? ഉത്തരം എ ആണ് PV Sindhu. PV Sindhu. 43. ഇൻകുലാബിൻ്റെ മക്കൾ എന്ന നാടകം രചിച്ചതാര്? ഉത്തരം ഡി ആണ് PJ Antony. PJ ആൻ്റണിയാണ്. 44. 2019 ലോകകപ്പ് ക്രിക്കറ്റ് സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ രാജ്യം? ഉത്തരം സി ന്യൂസിലാൻഡാണ്. ന്യൂസിലാൻഡ്. 45. ചുവടെ ചേർത്തിട്ടുള്ള ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ് കബഡി? ഉത്തരം ബി ആണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശാണ്. 46. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി? ഉത്തരം എ ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്ക. 47. കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ കവളപ്പാറ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡി മലപ്പുറം. മലപ്പുറം. 48. എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ 2019-ൽ നടന്നത്? ഉത്തരം സി ആണ് 17.
17-ാമത്തത്. 49. ഇന്ത്യ വിക്ഷേപിച്ച ചന്ദ്രയാൻ 2-വിന്റെ ലാൻഡറിന് നൽകിയ പേരെന്തായിരുന്നു? ഉത്തരം ബി ആണ്, വിക്രം. വിക്രം. 50. 14-ാം കേരള നിയമസഭയിലെ വനം വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഡി ആണ്, കെ രാജു. 50 GK questions ആണ്. കൂട്ടുകാരൊക്കെ നോക്കുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, thank you.